എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രോഗപ്രതിരോധ ശേഷി കുറയുന്നത് മൂലം മിക്ക ആളുകളിലും കണ്ടുവരുന്ന പ്രധാന പ്രശ്നങ്ങളാണ് തുടർച്ചയായ തുമ്മലും മൂക്കൊലിപ്പും. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഭുജംഗാസനവും സേതുബന്ധനാസനവും പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഭുജംഗാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇരു കാലുകളും ചേർത്തും നീട്ടിയും വെച്ച് കമഴ്ന്നു കിടക്കേണ്ടതാണ്. ഇരു കൈപ്പത്തികളും അതതു വശത്തെ തോളുകൾക്ക് താഴെയായി തറയിൽ പതിച്ചു വെക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം താഴ്ത്തിക്കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുന്ന സമയം ഇരു കൈപ്പത്തികളും നെഞ്ചിന് താഴേക്കുള്ള ഭാഗങ്ങളും മാത്രമായിരിക്കണം തറയിൽ പതിഞ്ഞിരിക്കേണ്ടത്. അതേപോലെ തന്നെ തോളുകൾക്ക് വേദന അനുഭവപ്പെടുന്ന വ്യക്തികൾ ഇത് പരിശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ കൈപ്പത്തികൾ മുതൽ കൈമുട്ടുകൾ വരെയുള്ള ഭാഗം തറയിൽ പതിച്ചു വെച്ചതിന് ശേഷം മാത്രം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടത്. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരുന്ന സമയം ഇരു കൈകളുടെയും മുട്ടുകൾ നിവർന്നു പോകാതെ മടങ്ങിയ നിലയിൽ തന്നെ ആയിരിക്കണം വരേണ്ടത്. അപ്പോൾ ഈ രീതിയിലാണ് ഭുജംഗാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി അടുത്തതായിട്ട് സേതുബന്ധനാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. അതിനുശേഷം ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി കൊണ്ടുവരികയും കാൽപാദങ്ങൾ രണ്ടും ഏകദേശം ഒരു ഒന്നല്ലെങ്കിൽ ഒന്നര അടി അകലം വരുന്ന രീതിയിൽ പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരക്കെട്ടിനെ പതിയെ ഉയർത്തിക്കൊണ്ട് വരികയും ഇരു കൈപ്പത്തികളിലുമായി ശരീരത്തെ ഉയർത്തി താങ്ങി നിർത്താൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ സമയം തോളുകൾ മുതൽ കൈമുട്ടുകൾ വരെയുള്ള ഭാഗങ്ങൾ തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുക.
ഈ നിലയിൽ നിന്നുകൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയത്തേക്ക് ഈ നിലയിൽ തന്നെ തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ അരക്കെട്ടിൽ നിന്നെടുത്ത് മാറ്റി നടുവിനെ പതിയെ താഴ്ത്തി താഴ്ത്തി കൊണ്ടുവന്നതിന് ശേഷം തറയിൽ പതിച്ചു വെക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി പരിശീലിക്കാം. ദിവസേന ഇത് പരിശീലിക്കുന്നത് മൂലം അരക്കെട്ടിനെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും അതോടൊപ്പം തന്നെ താടി നെഞ്ചിൽ മുട്ടുന്ന ഒരവസ്ഥയിലേക്ക് ശരീരത്തെ എത്തിക്കുന്നതിനും സാധിക്കുന്നതാണ്. ആദ്യമായി പരിശീലിക്കുന്ന ഒരു വ്യക്തി ഈ ഒരു നിലയിലേക്ക് ആദ്യം തന്നെ എത്തിക്കാൻ ശ്രമിക്കേണ്ട ഒരു കാര്യവുമില്ല. ദിവസേനയുള്ള പരിശീലനത്തിലൂടെ ഇങ്ങനെ എത്തിച്ചേരാവുന്നതാണ്. ഈ രീതിയിലാണ് സേതുബന്ധനാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇന്ന് നമ്മൾ സാധാരണയായി കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് തുടർച്ചയായിട്ടുള്ള മൂക്കൊലിപ്പും തുമ്മലും. ഇന്ന് നമ്മൾ പഠിച്ച ഭുജംഗാസനവും സേതുബന്ധനാസനവും ദിവസേന പരിശീലിക്കുന്നതിലൂടെ ഈ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.